ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് പരിഹാസ്യമായിട്ട് അഥവാ കേരളത്തെ നാണം കെടുത്തിയ ഏതാനും ചില വ്യക്തികളുണ്ട് നമ്മളുടെ കേരളത്തിൽ. നോക്കണം, സ്വാഭാവികമായിട്ട് സ്വന്തം കയ്യും മെയ്യും മറന്ന് ആ ദുരന്ത ബാധിതരെ സംരക്ഷിക്കാൻ വേണ്ടി മണിക്കൂറുകളോളം ദിവസങ്ങളോളമായി ആളുകൾ ഓടി നടക്കുന്നു. പ്രാർത്ഥനാ നിരതമായി ആളുകൾ എല്ലാവരും എല്ലാ വീടുകളിലും അവരുടെ നമസ്കാരപ്പായകളിൽ, അവരുടെ ക്ഷേത്രങ്ങളിൽ, അവരുടെ പള്ളികളിലൊക്കെ ഈ ദുരന്തമുഖത്ത് നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ, അഥവാ ഈ ദുരന്തത്തിൻ്റെ പ്രയാസം കുറച്ച് തരണമേ, നോക്കണം, അഥവാ ഞങ്ങളുടെ സഹോദരങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ലോകം മൊത്തമായിട്ട്. അത് രാജ്യത്തിനകത്തായാലും പുറത്തായാലും. കാരണം നമുക്ക് വന്നു പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു വിഷമ ഘട്ടമാണല്ലോ അത്. ആ ഘട്ടത്തിൽ പോലും യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ രണ്ടു പേര്, ഏതാനും ചില പേരുകളെ നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. നോക്കണം, അവർ ഒന്നും ഈ ദുരന്തത്തിലേക്ക് സംഭാവന കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവരൊന്നും സഹായിച്ചില്ല എന്ന് മാത്രമല്ല, ആ ദുരന്ത ബാധിതരെയും അവരെ സംരക്ഷിക്കാൻ ഓടി നടക്കുന്നവരെയും പരിഹസിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുക. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ പോസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അഥവാ അവിടുത്തെ ആ കുഞ്ഞുങ്ങളെ, അമ്മമാരില്ലാത്തയും അച്ഛന്മാരില്ലാത്തയും അവിടുത്തെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കാൻ പോലും നമുക്ക് കഴിയുമോ? ഒരു മാതാപിതാക്കൾ ദുരന്തത്തിൽ മരിച്ചുപോയി, വേറെ ആരുമില്ല ആ കുഞ്ഞുങ്ങളെ നോക്കാൻ. ആ സാഹചര്യത്തിൽ ആ കുഞ്ഞുങ്ങളെ ഞങ്ങൾ മുല കൊടുത്തോളാം എന്ന് പറയുന്ന ദമ്പതികളുള്ള കേരളം. ആ സമയത്ത് ഞങ്ങൾക്ക് അതേ കഴിയൂ. നോക്കണം, അതാണ് ഞങ്ങൾ അത് മുല കൊടുത്തോളാം എന്ന് പറഞ്ഞത്. അവർക്ക് വേറെ അവരുടെ കയ്യിൽ കാശൊന്നുമില്ല. ഈ ദുരന്ത ബാധിതരെ സഹായിക്കാൻ അവർക്ക് വേറെ വഴികളൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഭാര്യമാർ അഥവാ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുകയാണ് ആ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കാൻ. അത് വല്ലാത്തൊരു മനസ്സ് തന്നെയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു മനസ്സാണത്. അവിടെ ജാതി നോക്കുന്നില്ല, അത് അവിടെ മതം നോക്കുന്നില്ല. അവിടെ മുസ്ലിം കുട്ടികൾക്കല്ല മുല കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അവിടെ ഹിന്ദു കുട്ടികൾക്കോ ക്രിസ്ത്യൻ കുട്ടികൾക്കോ ആണെന്നല്ല അവർ പറയുന്നത്. അവിടുത്തെ കുഞ്ഞുങ്ങൾ ആരായിരുന്നാലും ശരി, ഒരു വിപത്ത് സംഭവിച്ചിരിക്കുന്നു ഇപ്പോൾ നമുക്ക്, അതോടൊപ്പം ആ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ച് അവർക്ക് കഴിയുന്നതൊക്കെ ചെയ്തു കൊടുക്കാൻ റെഡി. അതോടൊപ്പം തന്നെ ഒട്ടനേകം ആളുകൾ അവിടെ ചെറുകിട പെട്ടിക്കടയിൽ നിന്ന് പോലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് അവരുടെ ആ ചെറിയ ചെറിയ വസ്ത്രങ്ങൾ എടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നു. ആ കട പിന്നീട് എന്താകുമെന്ന് ചിന്തിക്കുന്നു പോലുമില്ല. അതോടൊപ്പം തന്നെ അവരെ ചാടി രക്ഷപ്പെടുത്തുന്നു. നോക്കണം, ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഓരോരുത്തർ സ്വദേശത്ത് നിന്നും വിദേശത്ത് നിന്നും ആളുകൾ ഇഷ്ടം പോലെ ആ ദുരന്ത ബാധിതരെ സഹായിക്കാനുള്ള, അത് മനുഷ്യന്റെ ഒരു മനസ്സങ്ങനെയാണ്. അവൻ ഉന്നതനായാൽ അവൻ മാലാഖയെ പോലെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് വളരെ മോശമായിട്ട്, അത് ചെറിയ കുട്ടിയൊന്നുമല്ല, നല്ല ബുദ്ധിയുള്ള ഒരു ചെറുക്കനാണ്, നല്ല വലിയ പ്രായമുണ്ട്. ആ ചെറുക്കൻ അതിന് അവൻ അഭിനയിച്ചുകൊണ്ട് അതിൻ്റെ ആദ്യാവസാനം ആ ദുരന്ത ബാധിതരെയും ആ ഇരകളെ സഹായിക്കുന്നവരെയും ഒക്കെ അവൻ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നു. എവിടുന്നാണ് ഇത്തരത്തിലൊരു പാഠം അവന് കിട്ടിയത്? അതാണ് ആലോചിച്ച് നോക്കൂ. ഒരു മൃഗങ്ങൾക്ക് പോലും കിട്ടാൻ പാടില്ലാത്ത, അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വേർഡാണ് ഉലായിക കൽ അൻആമി ബൽ ഹും അദൽ, മൃഗങ്ങളെക്കാൾ താഴെയാണ് എന്ന് പറയുന്ന ഒരവസ്ഥ. എന്ന് പറഞ്ഞാൽ ഒരു ആന പോലും അവിടുത്തെ ആ ദുരന്തത്തിൽ അവിടുത്തെ ആ അമ്മ പറഞ്ഞപ്പോൾ, ആ കുട്ടികൾ പറഞ്ഞപ്പോൾ ആ ആന അതനുസരിച്ചിട്ട് ആ കുടുംബത്തെ ഒന്നും ചെയ്യാതെ കാത്തു സംരക്ഷിച്ചു. ആലോചിച്ച് നോക്കൂ, അതൊരു മൃഗമാണ്, സാമാന്യ ബുദ്ധിയില്ല, വിശേഷ ബുദ്ധിയില്ല, ഒന്നുമില്ല. അപ്പോൾ പോലും ആ ആന ആ വേദനയിൽ പങ്കുചേർന്നു. അതാണ് ആ മൊത്തം അനുഭവിക്കേണ്ടി വന്ന ആ വേദനയിൽ പങ്കുചേർന്നുകൊണ്ടാണ്. അതുപോലെ തന്നെ ചില വീട്ടിൽ തത്ത വളർത്തിയിരുന്നു. ആ ദുരന്തത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു പോയിക്കോളൂ എന്ന സന്ദേശം ആ തത്ത അവർക്ക് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നവരുണ്ട്. ആലോചിച്ച് നോക്കൂ, അങ്ങനെ അത് ജീവികളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു സ്വന്തം വർഗമായ മനുഷ്യന് എങ്ങനെയാണ് ഇങ്ങനെ കഴിയുക? ഇപ്പൊ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, എവിടെയെങ്കിലും ഒരു കാക്ക ഒരു ചത്ത് വീണാൽ അതിൻ്റെ എല്ലാ കാക്കകളും വന്ന് കൂകി കൂകി അതിൻ്റെ അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തുന്നത് കാണാം. എന്ന് പറഞ്ഞാൽ അപ്പൊ മൃഗങ്ങളെക്കാളും താഴെ എന്ന് പറഞ്ഞ ആ ഒരു വസ്തുത എങ്ങനെയാണ് ഇത്തരത്തിൽ? അതോ ഈ കമന്റ് ഇട്ട ആ ജോർജ് എന്ന് പറയുന്നവന് നോക്കണം, എനിക്ക് വേണം മുലപ്പാൽ എന്നാണ് അവൻ പറഞ്ഞത്. അപ്പൊ എന്താണ് അവന്റെ ഉദ്ദേശം? ആ ഒറ്റ വാക്കിൽ നിറഞ്ഞു നിൽക്കുന്നു. എനിക്ക് മുലപ്പാൽ ആവശ്യമുണ്ട് എന്ന് പറയുന്ന ആ മൃഗങ്ങളെക്കാളും താഴെ എന്ത് ഒരു എന്തെന്നാ പറയുക അവന് വാക്കുകൾ കൊണ്ട്, അഥവാ അവന് പറയാൻ പറ്റുന്ന ഒരു മോശമായ വാക്ക് ഇന്ന് നിഘണ്ടുവിലില്ല. അത്രമാത്രം മോശമായിട്ടാണ് അവനോട് പ്രതികരിക്കേണ്ടത്. എങ്ങനെയാണ് ഈ ദുരന്ത, ഈ ലോകം മൊത്തം ഈ ദുഃഖിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലൊക്കെ പറയുവാനും അത് എന്ത് പറയുക, അത് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാക്കുന്നു. അവർക്ക് ഒരു നാണവുമില്ല. അത് എന്നിട്ട് പരസ്യപ്പെടുത്തുന്നു. എനിക്ക് വേണം പാൽ, മുലപ്പാൽ എന്ന് പറയുന്ന ഒരു വലിയ വയോധികനായ ഒരു മനുഷ്യനെയും നിങ്ങൾ കണ്ടില്ലേ? ഒരു ക്രിസംഗിയായിട്ടുള്ള ജോർജ്. എങ്ങനെ ഇപ്പൊ ഞാനിപ്പോ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലൊക്കെ കളങ്കങ്ങൾ ചേർത്തി ഈ മലയാളിയുടെ മനസ്സിൽ പോലും ഹീനമായിട്ടുള്ള എന്താ പറയുക, മനസ്സിലുകളെപ്പോലും വേദനിപ്പിക്കുന്ന ആ രീതിയിലുള്ള പോസ്റ്റിട്ട, അതോടൊപ്പം തന്നെ ആ പരിഹസിച്ച് അവൻ എന്താ പറയുക, പ്രത്യേകിച്ച് മിമിക്രി ചെയ്ത അവൻ, ഇവർ രണ്ടു പേരുടെയും അവസ്ഥ ഇന്ന് എന്താണെന്ന് നിങ്ങൾ അറിയണം. എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ അയൽവാസികളൊക്കെ അവരെ ബഹിഷ്കരിച്ചിരിക്കുന്നു. അപ്പൊ ചോദിക്കൂ, ഈ പിള്ളേരും ഇയാളും ചെയ്തതിന് എന്തിനാണ് കാരണം അവർ അത്രമാത്രം നിർഭാഗ്യവാന്മാരാണ് അവര്. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തെ ബഹിഷ്കരിച്ചിരിക്കുന്നു. ആരും അവരോട് അടുക്കുന്നില്ല, ബന്ധപ്പെടുന്നില്ല, സംസാരിക്കുന്നില്ല, അലോക്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യ മനസ്സിന്റെ ഒരു മഹത്വം. അവരുമായിട്ട് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു ഈ രണ്ടുപേരുടെയും. മാത്രമല്ല, ഈ ക്രിസംഗി ജോർജിന്റെ ഭാര്യ പോലും ശക്തിമത്തായിട്ട് ആ ജോർജിനോട് പ്രതികരിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റേ ചെറുക്കന്റെ കാര്യത്തിൽ സ്വാഭാവികമായിട്ടും ഒന്നും കേട്ടിട്ടില്ല. എങ്കിലും ഇവരൊക്കെ അവിടുത്തെ അയൽവാസികളും കുടുംബങ്ങൾ വരെ, അതങ്ങനെ തന്നെയാണല്ലോ, കുടുംബങ്ങൾ വരെ അവരെ ശാസിക്കുകയും അവരോട് ബന്ധം വേർപെടുത്തുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മാത്രമല്ല, ഈ ചെറുക്കൻ ഒരു വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും ഇനി അവന് ഈ തരത്തിലുള്ള ഒരു ചെറുക്കന് എങ്ങനെയാണ് ഒരു ഭാര്യയെ കൊടുത്താൽ, ഒരു പെൺകുട്ടിയെ കൊടുത്താൽ എന്തായിരിക്കും ആ പെൺകുട്ടിയുടെ അവസ്ഥ? ആ കുടുംബത്തിന് വല്ല പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അവൻ ഈ പരിഹസിക്കൽ തന്നെയല്ലേ നടത്തുക. ഇനി മാത്രമല്ല, ഈ രണ്ടു പേരുടെയും എന്ത് അടിസ്ഥാനത്തിലാണ്? വർഗീയതയുടെ പേരിലാണോ അഥവാ വേറെ എന്താണ് അവരുടെ മനസ്സുകളിലുള്ളത്? അതോടൊപ്പം തന്നെ ഒരു വയോധികനായ ഒരു ABC മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന ഒരു TG Mohandas എന്ന പേരായ ഒരു വായയിൽ നിന്ന് അയാൾക്ക് പറയാനായിട്ട് വയസ്സ് മാത്രമല്ല, നമ്മളൊക്കെ പറയാറുണ്ട് പ്രായമായി ഇനി നമ്മൾ എന്താ പറയുക, മരണചിന്തയുമായിട്ടൊക്കെയാണ് കഴിയേണ്ടത്. മരണചിന്തയുടെ ഭാഗമായിട്ട് മനുഷ്യ സഹജമായ എല്ലാ സ്വഭാവങ്ങളും, അതാ സഹജീവികളോടുള്ള കാരുണ്യം, സ്നേഹം, അതൊക്കെയാണ് അവിടെ വായയിൽ നിന്ന് വരേണ്ടത്. പക്ഷേ ആ TG Mohandas എന്ന് പേരായ അയാൾ നടത്തുന്ന ഒരു ചാനലുണ്ട്, പത്രിക എന്ന പേരിൽ. ആ പത്രികയിലും ABC Malayalam എന്ന ചാനലിലും ഈ ദുരന്തത്തെയൊക്കെ പരിഹസിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. ആ ദുരന്തത്തിൽ സ്വന്തം കയ്യും മെയ്യും മറന്ന് അതിലേക്ക് നീക്കി വെച്ചിട്ടുള്ള ആളുകൾ സഹായിക്കാൻ എല്ലാ നിലക്കും അവരുടെ സഹായത്തെ പരിഹസിച്ചുകൊണ്ട്. കാരണം എന്തൊക്കെയാണ് ആ TG Mohandas പറഞ്ഞു കൂട്ടുന്നത്? അയാൾ ഒരു എന്താ പറയുക, അയാൾ ഒരു 8 അണ കൊടുത്ത് സഹായിച്ചിട്ടില്ല, ഒരു 10 പൈസ കൊടുത്ത് സഹായിച്ചിട്ടില്ല. എന്നിട്ടാണ് ഈ മുസ്ലിം സംഘടനകളെ പേര് പറയാൻ പോലും അയാൾക്ക് അറിയില്ല. എന്നിട്ട് അയാൾ ഈ വർഗീയമായി വിറച്ച് വിറച്ചുകൊണ്ട് പറയുന്നു. അതൊക്കെ പെട്ടെന്ന് ഇന്നലെ തയ്ച്ചു വെച്ചിട്ട് വന്നതാണ്.
മാത്രമല്ല, ദുരന്ത മുഖത്തല്ല അവരുള്ളത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന ഇത്തരത്തിലുള്ള വർഗീയവാദികൾ ഈ മഹത്തായ കേരളത്തിന് തികച്ചും നാണക്കേടുണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ കൃമികളെ ലോകം അഥവാ ജനങ്ങൾ, നാട്ടുകാർ തിരിച്ചറിയണം. അവരുടെ ഈ മനസ്സിനെ ബാധിച്ച ഈ ഇത്ര ഏറെ ദുഷ്ടതയും ഈ കുടിലതയും ഇത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.